ഹലോ, ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അങ്ങനെ സ്പെഷ്യൽ ആവാനും ഒരു കാരണമുണ്ട്. കാരണം ഞാൻ കുറച്ചായിട്ട് കംഫർട്ടാന്ന് പറഞ്ഞ് എന്റെ ഒരു പേടീനെ മാസ്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ തന്നെ അത് ഈ അടുത്താണ് റിയലൈസ് ചെയ്യുന്നത്. ആ ഒരു പേടീനെ ഞാനിന്ന് സ്വന്തമായിട്ട് ഒരു എഫേർട്ട് എടുത്തിട്ട് ഞാൻ ഓവർകം ചെയ്യാൻ ശ്രമിച്ചു. സത്യം പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി. അതൊരു അച്ചീവ്മെൻ്റ് ആണോ ശരിക്കും എന്ന് ചോദിച്ചപ്പം എനിക്കും ഒരു കൺഫ്യൂഷൻ, ഇതൊക്കെയാണോ അച്ചീവ്മെൻ്റ് എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയി. പക്ഷേ ഞാൻ പിന്നെ ആലോചിച്ചു, അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഓരോരുത്തർക്കും ഓരോന്നല്ലേ അല്ലേ അവരുടെ അച്ചീവ്മെൻറ്റ്. അപ്പോൾ ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു, എന്താ ശരിക്കും അച്ചീവ്മെൻ്റ് എന്ന്. അപ്പോൾ എന്നോട് ഗൂഗിൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, something accomplished especially by superior ability അല്ലെങ്കിൽ സ്പെഷ്യൽ എഫേർട്ട് എന്ന്. അപ്പോൾ എനിക്ക് തോന്നി, അതെ, ഞാൻ അത്യാവശ്യം എഫേർട്ട് എടുത്ത് ഞാൻ എന്നെ പുഷ് ചെയ്ത് ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി പോയി. സംഭവം ഒന്നുമല്ല, നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഒരു വലിയ കാര്യമാണോ എന്ന് തോന്നും. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ലേക്ക് പോകാൻ വേണ്ടി ഞാൻ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഒറ്റയ്ക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഭയങ്കര ഒരു പേടിയായിരുന്നു. ഇത്രയും നാളും ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കേണ്ട സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട് പലപ്പോഴും. അപ്പോഴൊക്കെയും ഹോസ്റ്റലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെയും ഞാൻ പാഴ്സൽ ചെയ്ത് റൂമിലേക്ക് കൊണ്ടുപോകാറാണ് പതിവ്. പലപ്പോഴും ഞാൻ അതിന്റെ ഒരു കംഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് അവിടെ കംഫർട്ടബിളായിട്ട് കഴിക്കാമെന്ന രീതിയായിരുന്നു. പക്ഷേ ഈ അടുത്ത് ശരിക്കും എനിക്ക് പുറത്ത് പോയി ഒരു ഫുഡ് കഴിക്കാൻ അതിയായ ഒരാഗ്രഹം തോന്നി. ഒരു ഷോപ്പിലൊരു നല്ലൊരു ഫുഡ് കിട്ടുന്ന കേട്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി പോകാൻ വേണ്ടി തയ്യാറെടുത്ത സമയത്ത് എന്തോ ഒരു ഫാക്ടർ എന്നെ വല്ലാതെ പുറകിലേക്ക് വലിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇതെന്താണ്. പിന്നീടാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവാം, ആരെങ്കിലും പോകുന്ന സമയത്ത് നമുക്ക് പോയി കഴിക്കാമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഫാക്ടർ പേടിയായിരുന്നു എന്ന്. അപ്പോൾ എനിക്കങ്ങനെ പേടിക്കണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ എന്തോ വല്ലാത്തൊരു പേടി. അങ്ങനെ ഇന്ന് ഫൈനലി ഞാനങ്ങനെ മെൻ്റലി പ്രിപ്പയർഡായി ഞാൻ പോയെങ്കിലും അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെയും ചുറ്റുമുള്ള ആളുകളിലേക്കായിരുന്നു എന്റെ ശ്രദ്ധ മൊത്തം. എന്റെ ഹാർട്ട് ബീറ്റ് കൂടുകയാണോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോഴാണ് ഇത്രയും ഇൻറ്റൻസ് ആയിട്ടൊരു പേടി എനിക്കുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഇത് കാണുന്ന പലർക്കും ചിലപ്പോൾ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളിലും ഇതേപോലെ പേടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ മെല്ലെ മെല്ലെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് മെൻ്റലി പ്രിപ്പയർഡായി മെല്ലെ മെല്ലെ അതിനോടൊക്കെ എക്സ്പോസ്ഡ് ആവാൻ നോക്കുക. കാരണം ഇത് ചെയ്തപ്പം എനിക്ക് കിട്ടിയ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഇതിവിടെ പേടിക്കാനൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നൽ എന്നെ സെക്യൂറാക്കി ശരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള പേടി കാരണം പോവാത്ത കാര്യങ്ങളും നിങ്ങളുടെ അങ്ങനെയുള്ള എക്സ്പീരിയൻസൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ സ്റ്റോറി. ബൈ.